ലക്ഷ്മിപ്രിയയും അതുപോലെ തന്നെ അബ്ദുൾ റഹിമാനും ചെയ്ത തെറ്റ് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് രണ്ടു പേർക്കും വേണ്ടിയിട്ട് മലയാളികൾ സഹായം കൊടുക്കണമെന്നാണ് Fasal karatt പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു വിഷയം തന്നെയാണ് ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ എങ്ങനെയെങ്കിലും ജീവനോടെ നാട്ടിലേക്ക് എത്തിക്കണമെന്ന്. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർ ചെയ്ത വലിയൊരു ക്രൂരകൃത്യത്തെയാണ് ആളുകൾക്ക് തീരെ അങ്ങ് അംഗീകരിക്കാൻ കഴിയാത്തത്. അബ്ദുൾ റഹിമാനെയും അതേപോലെ ലക്ഷ്മിപ്രിയയും ഒരേപോലെയാണ് എന്ന് പറയുന്ന ഫസൽ കാരാട്ടിന്റെ മനോഭാവത്തെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അദ്ദേഹത്തിനെ ഒരാൾ വിളിച്ച് സംസാരിച്ചത്, അദ്ദേഹം ആര് വിളിച്ചാലും അയാളുടെ പെർമിഷൻ ഇല്ലാതെ അത് സോഷ്യൽ മീഡിയയിൽ ഇടും. ഓക്കെ, എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
നിന്റെ ഉദ്ദേശം എന്നാ? നീ സംഘികളോട് പണം മേടിച്ചിട്ട് മുസ്ലിങ്ങളെ
എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അബ്ദുൾ റഹീം, ഞാൻ എന്റെ ഉദ്ദേശം പറയട്ടെ, ചോദിച്ചതല്ലേ, ഞാൻ ഉത്തരം പറയട്ടെ. ചോദിച്ചാൽ എന്റെ ഉദ്ദേശം കേൾക്കണ്ടേ നിങ്ങൾക്ക്?
നിന്റെ ഉദ്ദേശം നല്ലതല്ലാന്നറിയാം.
ഓക്കെ, എന്നാ പിന്നെ നിങ്ങൾക്ക് ഉദ്ദേശത്തിന്റെ ഉത്തരം കിട്ടണോ കിട്ടണ്ടേ?
ആ പറ. നിനക്ക് ഉദ്ദേശമൊന്നുമില്ല.
നിനക്ക് ഉത്തരം വേണോ വേണ്ടേ?
നിനക്ക് മുസ്ലിങ്ങളെ പേരടിക്ക് എന്തെങ്കിലും കയറ്റിയിടണം, മുസ്ലിങ്ങളെ പിടക്കാക്കണം, മുസ്ലിങ്ങളെ പേരടിക്കിടണം.
ഇത് മുസ്ലിങ്ങളെ പെരടിക്കിടുന്നതാണോ? ആണോ? തനിക്കൊന്നും ഒരു ബുദ്ധിയില്ലേ?
പിന്നെ എന്താ? പിന്നെ നീ ആ കേസിനെ പറ്റി പഠിക്ക്, കേസിനെ പറ്റി പഠിക്ക്.
ഞാൻ പറഞ്ഞത് എന്താണ്? അബ്ദുൾ റഹീമും നിമിഷപ്രിയയും ഒരുപോലെ കേരള സമൂഹം ഒന്നടങ്കം ഇവിടെ എത്തിക്കാൻ ശ്രമിക്കണം. അതിൽ കുറെ കൃമികടികൾ, കുറെ വൃത്തികെട്ടവന്മാര് nimisha priya തെറ്റ് ചെയ്തതാണെന്നും അബ്ദുൾ റഹീം തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറയുന്നതാണ് ഇവിടുത്തെ പ്രശ്നം.
നിന്റെ ഉദ്ദേശം ഇതൊന്നുമല്ല, നിന്റെ ഉദ്ദേശം ഇതൊന്നുമല്ല. നീ എനിക്ക് മുസ്ലിങ്ങളെ മേക്കിട്ട് കയറണം, ബടക്കാക്കണം, അതല്ല നിന്റെ പരിപാടി അല്ലേ?
കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ്. Fasal karatt മുസ്ലിം സമുദായത്തിൽ നിന്നിട്ട് ആ സമുദായത്തെ തന്നെ ചവിട്ടിത്താഴ്ത്താൻ ഒരുപാട് സംഘികളുടെ വോട്ടിന് വേണ്ടിയിട്ട്, ഒരുപാട് സംഘികളുടെ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണ്. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. എങ്ങനെയാണ് നിമിഷപ്രിയയുടെയും അതേപോലെ തന്നെ അബ്ദുൾ റഹീമിന്റെയും കേസ് ഒരുപോലെയാവുന്നത്? അബ്ദുൾ റഹീമിന്റെ കാര്യങ്ങൾ കൃത്യമായി മലയാളികൾ മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കൂടെ നിന്നത്. അത് മുസ്ലിം ആയതുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിങ്ങൾ കൂടെ നിന്നു, അതിൽ പൊട്ടന്മാരായ കുറെ ഹിന്ദുക്കൾ വീണു എന്നാണ് ഫസൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ nimisha priya ചെയ്ത തെറ്റെന്താണ്? ഒരു മനുഷ്യനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് നുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടിട്ട് അതേ നാട്ടിൽ കൂളായി നടന്നു എന്നുള്ളതാണ്. ഇത് നിനക്കെങ്ങനെ അറിയാം എന്നുള്ളതാണ് ഇനി പല ആളുകളുടെയും ചോദ്യം. കൃത്യമായിട്ട് അന്ന് yeman പത്രങ്ങളിൽ പുറത്തുവിട്ട കാര്യമാണ്. കൃത്യമായിട്ട് എല്ലാ രേഖകളും പുറത്തുണ്ട്, ഒരാളും നുണ പറയുന്നതല്ല. പക്ഷെ ഫസൽ കാരാട്ടിന് മാത്രം എങ്ങനെയെങ്കിലും ഇവിടെയുള്ള മുസ്ലിങ്ങൾ അബ്ദുൾ റഹീമിന് വേണ്ടി പണിയെടുത്തതുപോലെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ പണിയെടുക്കുന്നില്ല, മനഃപൂർവ്വം ചെയ്യുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല സഹോദര. ഈ ഫസലിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ സ്ഥാനമൊന്നും കിട്ടാതെ അവിടെ നിന്ന് അങ്ങനെ പിടിച്ച് പുറത്താക്കിയെന്നൊക്കെ പറഞ്ഞു കേട്ടത്. ഓക്കെ, എന്തായാലും ഒന്നും കൂടി കുറച്ചും കൂടി കേൾക്കാട്ടോ, കുറെ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്, മറുപടി കൊടുക്കുക തന്നെ വേണം.
സൗദി അറേബ്യയില് ഇതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്ന അബ്ദുൾ റഹീമിനെ നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മോചിപ്പിച്ച്, അവർക്ക് വേണ്ടത് എന്താണോ പണമാണെങ്കിൽ പണം കൊടുത്തുകൊണ്ട് നമ്മൾ മോചിപ്പിച്ച് കൊണ്ടുവരുന്നതിന്റെ ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ സന്ദർഭത്തിലൊന്നും തന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള വൃത്തികെട്ട അങ്ങേയറ്റത്തെ കമന്റുകളാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ അതൊക്കെ ഒന്ന് വായിച്ച്, ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ, ഞാൻ ഓരോന്നും വായിച്ച് കേൾപ്പിക്കാം.
ഓക്കെ, ആ മലയാളിയിൽ നീ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊരു മുസൽമാന് വേണ്ടിയിട്ടാണല്ലോ പണം സമാഹരിച്ചത്. നീ മുസ്ലിങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പൊ നിന്റെ പേര് അതിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. നീ കമന്റ് വായിക്ക്, അതിന് മുന്നോടിയായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
കൊന്ന ആളെ കൊല്ലണം, അതിനെന്തിനാ ഈ കരച്ചില്? നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കമന്റ് പോലും അബ്ദുൾ റഹീമിന്റെ വിഷയത്തില് നമ്മൾ ആരും തന്നെ കണ്ടില്ല. ഒരാൾ പോലും ഇത്തരത്തില് രംഗത്തെത്തിയിട്ടില്ലായിരുന്നു.
എന്തൊക്കെയാണ് ഫസല നീ പറയുന്നത്? സംഘികൾ കൃത്യമായിട്ട് കമന്റ് ഇട്ടിരുന്നല്ലോ, നീ അത് കണ്ടില്ലേ? അവര് ഇഷ്ടം പോലെ കമന്റ് ഇട്ടിട്ടുണ്ട്. കമന്റിൽ മുഴുവനായിട്ടും പറയുന്നത് അബ്ദുൾ റഹീമിനെ ഒരാളെ കൊന്നതുകൊണ്ട് എന്തായാലും വെറുതെ വിടരുത്, കൊല്ലുക തന്നെ വേണമെന്ന് ഇഷ്ടം പോലെ സംഖ്യകൾ ഇട്ടിട്ടുണ്ട്. അതൊന്നും ഫസൽ അന്ന് കണ്ടിട്ടില്ല കേട്ടോ.
എത്രയും പെട്ടെന്ന് നടപ്പിലാക്കട്ടെ, ഇവൾ അത് അർഹിക്കുന്നു. എങ്ങനെയാ, എന്ത് അർഹിക്കുന്നു എന്ന ഈ വൃത്തികെട്ടവനൊക്കെ പറയുന്നത്? ലോകത്തെ ഏത് മതങ്ങളിലാണ്, ഏത് രാജ്യത്തെ നിയമങ്ങളിലാണ് ഒരു സ്ത്രീയുടെ മാനത്തിനുമേൽ അതിക്രമം ചെയ്യുന്നൊരു വ്യക്തിയെ കൊലപ്പെടുത്തുന്നതിന്, തന്നെ കൊലപ്പെടുത്താൻ വരുന്ന ഒരു കൊലയാളി, അതിലേറെ ഒരു സ്ത്രീയാണ് nimisha priya, തന്റെ മാനത്തിന് പോലും അതിക്രമം നടത്താൻ വരുന്നൊരു കൊലയാളിയെ തന്നാലാവുന്നത് പോലെ പ്രതിരോധിച്ചതിനാണോ ഇവളൊക്കെ തോന്നിവാസം ചെയ്തു എന്ന് പറയുന്നത്? ലോകത്തെ ഏത് മതങ്ങളിലാ ഒരു സ്ത്രീയെ ഒരു വ്യക്തി പ്രത്യേകിച്ച് മാനത്തിന് നേരെ ആക്രമണം നടത്താൻ വന്നാൽ പ്രതിരോധിക്കുന്നത് ഏത് നിയമങ്ങളിലാണ് തെറ്റായിട്ട് വരുന്നത്? ഞാൻ പ്രത്യേകിച്ച് യമന്റെ നിയമങ്ങളെ കുറിച്ചോ യമനുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ മുന്നോട്ട് വെക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മളിൽപ്പെട്ട ഒരു മലയാളി അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാ കൂടുതലൊന്നും പറയാത്തത്.
യമനിലെ ശരീഅത്ത് നിയമത്തെ കുറിച്ചിട്ട് എനിക്ക് അറിയാത്തത് കൊണ്ടല്ല കേട്ടോ പറയാത്തത്. ഒരിക്കലും ആ ഒരു രാജ്യത്ത് എന്നല്ല, ഒരു രാജ്യത്തും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിൽ അവരാളെ അതിക്രമിക്കുന്ന ആളെ കൊല്ലണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ അബദ്ധവശാൽ ആളുകൾ മരണപ്പെടാറുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഒരു ദയാഹർജിയും കാര്യങ്ങളും കിട്ടാറുണ്ട്. ഇവിടെ റഹീമിന്റെ വിഷയത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നേരെ തിരിച്ച് Nimisha priya യുടെ വിഷയത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത് മാനെ. അവർ നിരന്തരമായിട്ട് അവർ ഉപദ്രവിച്ചപ്പോൾ അവര് കേസ് കൊടുക്കണമായിരുന്നു. ഒരു തവണയെ കേസ് കൊടുത്തിട്ടുള്ള അവരെ അറസ്റ്റ് ചെയ്ത് വീണ്ടും പുറത്തു വന്ന് വീണ്ടും സാധ്യതകൾ ഉണ്ടായിരുന്നു. കേസുകൾ നിരന്തരം കൊടുത്താൽ ഒരു സ്ത്രീയാണെന്ന പരിഗണന കിട്ടുമെന്ന് നീ തന്നെ പറഞ്ഞില്ലേ? കേസ് കൊടുക്കാമായിരുന്നു. ഏതൊരു പ്രത്യേകതര സാഹചര്യത്തിൽ അവർ അറിയാണ്ട് പറ്റിപ്പോയൊരു കയ്യബദ്ധത്തിൽ മരിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ കൊടുത്ത സഡഷൻ കൂടിപ്പോയതിന്റെ ഭാഗമായിട്ട് അവര് കോമയിലേക്ക് പോകുന്നു, പിന്നീട് മരണം സ്ഥിരീകരിക്കുന്നു. അവര് കഷ്ണം കഷ്ണമാക്കി ബാഗിലിട്ട് കൊണ്ടുപോയിട്ടു. റഹീമിന്റെ വിഷയത്തിൽ അങ്ങനെയല്ലല്ലോ സംഭവിച്ചിട്ടുള്ളത്. രണ്ടും ഏകീകരിച്ച് ഒരുപോലെയാണെന്ന് പറയുന്നത് അത് അത്രക്ക് നല്ലൊരു കാര്യമല്ല മോനെ. നിനക്ക് ഈ മുസ്ലിങ്ങളോട് താല്പര്യമില്ല, ഞങ്ങൾക്ക് അറിയാം, വ്യക്തമായിട്ട് അറിയാം. നീ ആ ഒരു നാമധാരി മാത്രമാണ്. അനാവശ്യമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഇത്തരം രീതിയിൽ നിരന്തരമായി 5-6 വീട് ചെയ്തല്ലേ? ഏത് വിഷയത്തിലാണ് നീ കൃത്യമായി ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുള്ളത്? ഒരിക്കലും നീ നല്ല സ്റ്റാൻഡ് എടുത്തിട്ടില്ല മോനെ. Nimisha priya അവിടെ ഒരു ശരീഅത്ത് നിയമത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത്. ആ ഒരു കുടുംബം ആ ഒരു ദയാഹർജിക്ക് തയ്യാറാണെങ്കിൽ ആ ഫണ്ട് കൊടുക്കാൻ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ പോലും തയ്യാറാണ് എന്ന് പറഞ്ഞതൊക്കെ നീ മറന്നോ?
കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും നാൾ പണിയെടുത്ത് 2017 കൃത്യമായ ഇടപെടൽ, 2019 കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ യമനും അതേപോലെ ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു നയതന്ത്ര ബന്ധമൊന്നും അത്ര നല്ലതല്ല, വഷളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അത് നടത്താതിരിക്കാനുള്ള പ്രധാന കാരണം. ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും ഫലം കണ്ടില്ല. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് ഇന്നലെ കൃത്യമായി സ്ഥിരീകരിച്ചു, Nimisha priya യെ തൂക്കിലേറ്റാൻ പോകുന്നു എന്നവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തൊക്കെ മലയാളികൾക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അത് ജാതി മതമൊന്നും നോക്കാതെ എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ മുസൽമാന്റെ നെഞ്ചി കാരണം എന്താ ചെയ്യാ?
ഏതൊരു രാജ്യമാണെങ്കിലും അവിടുത്തെ പൗരൻ അവര് പ്രാധാന്യം കൊടുത്തിട്ട് അവർക്ക് പ്രത്യേകിച്ച് ജനാധിപത്യം ഏത് രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ കൂടുതലൊന്നും തന്നെ യമനുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഒരു സ്ത്രീക്ക് നേരെ ഒരു മാനത്തിന്റെ മേൽ ആക്രമണം നടത്താൻ വന്നാൽ ഒരു സ്ത്രീക്ക് ഏത് രീതിയിലും പ്രതിരോധിക്കാമെന്ന് തന്നെയാ ലോകത്തെ ഏതൊരു നിയമവും മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു
ശരീഅത്ത് നിയമത്തിൽ ഒരാളെ ആര് കൊന്നാലും തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ് മോനെ. യമനെ കുറിച്ചിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞാൽ നിനക്കറിയാം ശരീഅത്ത് നിയമമാണെന്ന്. എന്നാലോ നീ അതിപ്പടെ പറഞ്ഞ ശരിയാവൂല വെച്ചിട്ടാണല്ലേ. ഏതൊരു സ്ത്രീ എന്നല്ല, ഏതൊരു മനുഷ്യന്റെ നേരേക്കും ആരെങ്കിലും അക്രമം അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ട് ആ എതിരാളി മരണപ്പെടുകയാണെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ ജനാധിപത്യ രാജ്യത്ത് മാത്രം കിട്ടുന്ന ഒരു പരിഗണനയാണ് എന്ത്, അബദ്ധവശാൽ മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ടുള്ളത്. എന്നാൽ സൗദി അറേബ്യ പോലുള്ള ശരീഅത്ത് നിയമങ്ങളുള്ള രാജ്യങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്. ശരീഅത്ത് നിയമത്തിന്റെ ഭാഗമായി കിടക്കുന്നത് തന്നെയാണ് ആ ഒരു മരണപ്പെട്ട ആളുടെ വേണ്ടപ്പെട്ട ആളുകളോ രക്ഷിതാക്കൾക്കോ അവർക്ക് തോന്നുകയാണ് ഈ ഒരു കേസിൽ നിന്ന് അവരെ ഊരിക്കൊടുക്കാം, എന്തെങ്കിലും പണം വാങ്ങിയിട്ട് ഒഴിവാക്കാം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ നടക്കൂ. ഇവിടെ യമനിത്തെ വിഷയത്തിൽ yeman നേരിട്ട് കോടതി പറഞ്ഞൊരു തീരുമാനമൊന്നുമല്ല അത്. എന്ത്, അല്ലെങ്കിൽ ആ ഫാമിലി കോടതിയെ സമീപിച്ചിട്ടുണ്ടോ? ഇതൊന്നും വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്. അതിന്റെ പിന്നിൽ ഒരുപാട് ഫണ്ട് ശേഖരണം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ നീ പറയണം കേട്ടോ. നീ സത്യസന്ധമായി വീട് ചെയ്യുന്ന ആളായതുകൊണ്ട് ചോദിച്ചതാ.
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇവിടെയോ നടക്കുന്നില്ല, അവിടെയെങ്കിലും നിയമം നടക്കട്ടെ. കേരളത്തിൽ ജനിച്ചു വളർന്നു എന്ന ഒരു കൂറും അനുകമ്പയോ കാണിക്കരുത് ആരും. നമ്മൾ എടുത്തു പറയുകയാണ്, കേരളത്തിലെ സകല മലയാളികളും അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ കേരളത്തിൽ ജനിച്ചോ നമ്മളിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളത് തന്നെയാ നമ്മൾ ഉയർത്തിപ്പിടിച്ചത്, നമ്മളൊക്കെ ഒരുമിച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഒരു മലയാളി തന്നെയാ Nimisha priya യും. നമ്മൾ ഒരുമിച്ച് നിന്നേ പറ്റൂ. മറ്റു
അതേപോലെ ഒരു മലയാളിയാണ്, മലയാളികളുടെ കൂട്ടത്തിൽ നിന്ന് പോയതാണ്, കേരളീയ ആയിട്ടുള്ള ആളാണെന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരും ചെയ്ത തെറ്റുകൾ തെറ്റ് തന്നെയാണ്, ശരി. പക്ഷെ രണ്ടിനെയും ഏകീകരിച്ച് ഒന്നാണെന്ന് പറഞ്ഞു വെക്കുന്നത് അത്ര ശരിയല്ല എന്റെ ഫസലെ.
ന്യൂസ് കണ്ടപ്പോൾ വിഷമായി, കൊലപാതകമല്ലേ, കോടതിയിൽ തെളിയുകയും ചെയ്തു. അവിടുത്തെ നിയമം സ്ട്രോങ് ആണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാനുണ്ട്. അബ്ദുൾ റഹീം ഇത് അടുത്ത് നടന്നൊരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ ഇത് ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലും കൃത്യമായിട്ട് കോടതി വിധി വന്നിട്ടുള്ളതാ. കോടതി വിധി എന്തായിരുന്നു വന്നിട്ടുള്ളത്? തന്റെ സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട അവരുടെ മകനെ കൊലപ്പെടുത്തിയെന്ന കേസാ ഈ അബ്ദുൾ റഹീമിനുണ്ടായിരുന്നത്. അത് സൗദി അറേബ്യൻ കോടതി അംഗീകരിക്കുകയും ചെയ്ത്, ആ അംഗീകരിച്ചത് കൊണ്ടാണ് അവര് പണം ആവശ്യപ്പെട്ടുകൊണ്ട് ആ പണമാണ് നമ്മൾ മലയാളികൾ കൊടുത്തിട്ടുള്ളത്.
എന്താണ് കിടന്ന് കളിക്കുന്നു, തിരിഞ്ഞു കളിക്കുന്നത്. കോടതി സ്ഥിരീകരിച്ചു, ഇതാണ് കുറ്റപത്രം, ഇന്ന സംഭവിച്ചു എന്നാ പറയുന്നത്. ആ ഒരു ഫാമിലിക്ക് അവർക്ക് വേണ്ടത് പണമാണ്, അത് തന്നാൽ നിനക്ക് രക്ഷപ്പെടാം എന്ന് പറയുന്ന ഒരവസരത്തിൽ അത് കൊടുക്കാൻ എല്ലാവരും തയ്യാറായി. യമനിൽ Nimisha priya യുടെ കാര്യത്തിൽ അതൊന്നും സംഭവിച്ചിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇയാൾ കിടന്ന് കുത്തിമറിയ, കിടന്ന് തിരിഞ്ഞു കളിക്കുക, എന്തൊക്കെ പൊട്ടത്തര പറഞ്ഞോണ്ടിരിക്കണം. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ നെഞ്ചത്ത് അടിപൊളി.
സൗദി അറേബ്യ അവിടുത്തെ നിയമം അബ്ദുൾ റഹീമും തെറ്റുകാരനാണെന്ന് പൂർണ്ണമായിട്ട് സമ്മതിച്ചതാ. അതേപോലെ തന്നെ യമന്റെ പൗരന് വേണ്ടി യമനും അവര് ഈ പറയുന്ന Nimisha priya തെറ്റുകാരി ആണ് എന്നാ പറയുന്നത്. അപ്പൊ ഈ രണ്ട് വിഷയത്തിലും എന്താ മാറ്റമുള്ളത്?
എന്റെ പൊന്ന് പൊട്ടം കൊണാപ്പ, ഇത് സൗദി അറേബ്യയിൽ നടന്ന കാര്യം, അത് യമനിൽ നടന്നത്. രണ്ട് ശരീഅത്ത് നിയമം വെച്ചിട്ട് രണ്ടും ഒരു രാജ്യത്തല്ല നടന്നിട്ടുള്ളത്. എന്ത് പൊട്ടത്തര പറഞ്ഞിട്ടുള്ളത്? രണ്ട് കോടതികളും ഇവരെ ശിക്ഷിക്കണം എന്ന് തന്നെ തീരുമാനിക്കുന്നു. പിന്നീട് യമന്റെ ഫാമിലിയിലുള്ള ആ ഒരു ചങ്ങാതിയുടെ ഫാമിലിയിലുള്ള ആൾക്കാർ കൃത്യമായി ഇടപെടൽ നടത്താത്തതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇത്ര ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലൊക്കെ ആൾക്കാർ കൊടുക്കൂലേ? വെറുതെ പൊട്ടത്തരങ്ങൾ പറയല്ലേ. അവർക്ക് ആ ഒരു പൈസ വേണ്ട, കൊല്ലണം. ഇവിടെ റഹീമിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചാൽ അത് തന്നെ സംഭവിച്ചിരുന്നു. എന്താണ് നമുക്ക് ഇടപെടൽ നടത്താൻ പറ്റുക? മറ്റൊരു രാജ്യത്തിന്റെ നിയമത്തിനുള്ളിലേക്ക് എങ്ങനെ കയറി ചെല്ലാൻ പറ്റും? വെറുതെ പൊട്ടത്തരം വിളിച്ച് പറയില്ലേ? ഒരേ സാധനം തന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
നമ്മൾ എടുത്തു പറയുകയാണ്, അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ ഇവിടെ ഒരു മലയാളി പോലും എതിർത്തൊരക്ഷരം വേണ്ടിയിട്ടില്ല. എല്ലാ ആളുകളും ഒരുമിച്ച് തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇതിലിവിടെ പ്രധാനമായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ പ്രചരിപ്പിക്കാറുള്ളത് അബ്ദുൾ റഹീമിന്റേത് വേറെയാണ്, നിമിഷപ്രിയയുടേത് വേറെയാണ്, നിമിഷപ്രിയയുടേത് yeman സർക്കാർ, yeman ഭരണകൂടം അംഗീകരിച്ചതാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് നിമിഷപ്രിയയുടേതും അബ്ദുൾ റഹീമിന്റെയും വിഷയങ്ങൾ രണ്ട് ഭരണകൂടങ്ങളും, അത് സൗദി അറേബ്യ ആണെങ്കിലും yeman ആണെങ്കിലും ഒരേപോലെ അംഗീകരിച്ചതാ. അബ്ദുൾ റഹീമിനെ അംഗീകരിക്കുന്ന ആളുകൾ നിമിഷപ്രിയയും അംഗീകരിച്ചേ പറ്റൂ.
അതെങ്ങനെയാടോ നീ അങ്ങോട്ട് തീരുമാനിക്കുക? അബ്ദുൾ റഹീമിനെ അംഗീകരിച്ചവര് Nimisha priya അംഗീകരിച്ചേ പറ്റൂ എന്ന് നീ എങ്ങനെ പറയും? ഇപ്പൊ ആ മരുന്നും കുപ്പിയിലല്ലേ ആയിരിക്കണ ചാവി, ആ ചാവി അവിടെ തന്നെ ഇരിക്കട്ടെ. നീ പറഞ്ഞു തന്നെ പറഞ്ഞ് കളിക്കാതല്ലാതെ, പൊട്ടത്തരം വിളിച്ചു പറയാതെ, അലമ്പത്തരം പറയാതെ, നീ
രണ്ടുപേരും നമുക്കൊരുപോലെയാണ്. സുബോധമുള്ള ഏതൊരാളെ സംബന്ധിച്ചും രണ്ടുപേരും ഒരേപോലെയാണ്. ഇതിൽ നെറികെട്ട വൃത്തികേട് മാത്രം ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഇതിൽ കൃത്യമായിട്ടും അതും കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുക. ബോധമുള്ള ഏതൊരാൾക്കും ഈ രണ്ട് വിഷയങ്ങളും ഒരേപോലെ തന്നെയാണ്.
ബോധമുള്ള ഏതൊരു മനുഷ്യനും ഈ രണ്ട് വിഷയം രണ്ട് രീതിയിലാണ് എന്നാണ് പറയുക. രണ്ട് രാജ്യത്ത് നടന്ന കാര്യങ്ങളെയാണ് നീ ഒരു രാജ്യത്ത് നടത്തുന്ന ഒരേ നിയമങ്ങൾ പോലെ ഇങ്ങനെ കൂട്ടിയിണക്കാൻ ശ്രമിക്കുന്നത്. അബ്ദുറഹീം മുസ്ലിം ആയതുകൊണ്ട് പൈസ കൊടുത്തു, Nimisha priya ഹിന്ദു ആയതുകൊണ്ട് പൈസ കൊടുത്തില്ല എന്നാണ് നീ പറയാണ്ട പറയുന്നത്. അങ്ങനെ ഒന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. രണ്ടുപേരും ചെയ്തതും ഒന്നല്ല, രണ്ടും രണ്ടു തന്നെയാണ്. രണ്ടുപേരും ചെയ്തതിലൊരു തെറ്റുണ്ട്, മനുഷ്യനെ കൊല ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ ഒരു മനുഷ്യനും, എന്തിനു പറഞ്ഞാൽ സ്വയം ആ ഒരു മനുഷ്യന് പോലും അവകാശമില്ല എന്നുള്ളൊരു കാര്യം നിലനിൽക്കെ അവർ ചെയ്ത തെറ്റുകളെ ഒന്നാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല. അവർ കൊന്നിട്ടുണ്ട്, പക്ഷെ രണ്ട് രീതികൾ രണ്ട് അവസ്ഥകൾ, രണ്ട് സന്ദർഭങ്ങൾ. ഓക്കെ, Nimisha priya ക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോടതി നിരന്തരമായി പോലീസിൽ കേസ് കൊടുത്താൽ അതിന് തീരുമാനമാകും. ശരീഅത്ത് നിയമമുള്ള ഒരു രാജ്യമാണ്. യമനിലെ പൗരനായതുകൊണ്ട് അവനെ രക്ഷിക്കാൻ വേണ്ടി yeman ഭരണകൂടം നിന്നു എന്നാണ് കൂടെ നിന്ന് ഇവള് പറഞ്ഞത്, ഇയാൾ പറയുന്നത്. അതങ്ങനെയല്ല. യമനിലും എവിടെയാണെങ്കിലും ശരീഅത്ത് നിയമത്തിന് ഒരു തരത്തിലുള്ള ഭേദഗതി ഇല്ല, ഒരേപോലെ തന്നെയാണ്. ആ ഫാമിലിക്ക് പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ കൊടുക്കും, ഒഴിവാക്കും, അത്രേ ഉള്ളൂ. ഇവിടെ അബ്ദുൾ റഹീമിന്റെ വിഷയം തമ്മിൽ കൂട്ടി കലർത്തണ്ട, രണ്ടും രണ്ടു തന്നെയാണ്. Nimisha priya ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്. ആ കുറ്റം അതിഭയാനകമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ അത്തരം ഭീകരതയൊന്നും നമുക്ക് റഹീമിന്റെ കാര്യത്തിൽ കാണാൻ കഴിയില്ല. രണ്ടുപേരും തെറ്റുകാരാണ്. പക്ഷെ ആ രാജ്യം തീരുമാനിക്കുന്നു ഇവർ ശിക്ഷിക്കപ്പെടേണ്ടവരല്ല, അവരെ രക്ഷിക്കണം, അവരെ ഒഴിവാക്കണം എന്ന് വിചാരിച്ചാൽ അത് ഒഴിവാക്കാം. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് പോലും ഇപ്പോൾ കൈമലർത്തി കഴിഞ്ഞാൽ അവർക്ക് പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടാണ്, അല്ലാതെ ആരും ഒന്നും ചെയ്യാതിരുന്നിട്ടല്ല. കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായ ഇടപെടൽ നടത്തിയിട്ട് അവരെ കൊണ്ട് കഴിയുന്നില്ല. അവസാനിച്ചു, വിഷയം അവസാനിച്ചു. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ? പ്രാർത്ഥിക്കുക എന്നുള്ള സാധനം അവരുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്നുള്ള കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കും. അതിനപ്പുറത്തേക്കൊന്നും കഴിയില്ല. ഒരാൾ ചെയ്യാത്തൊരു തെറ്റിന് എവിടെയെങ്കിലും കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കും. അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം. അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലുള്ള കൃത്യമായുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും വേർതിരിച്ച് കാണുന്ന ഒരു പ്രവണത ഫസലെ നീ കാണിക്കല്ലടാ. എന്താണ് ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ നിന്റെ സമുദായത്തെ തന്നെയല്ലേ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നത്? എന്നെങ്കിലും ഒരു നിമിഷമെങ്കിലും മനുഷ്യത്വത്തിന് വേണ്ടി ഒന്ന് സംസാരിക്കുന്നേ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep Edappal സൈനിങ് ഓഫ്.